എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കല്യാണി വിളിച്ച് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശന് മനസ്സിലായി നയന അങ്ങോട്ട് ചെന്നിട്ടില്ല എന്ന്. ഫോൺ വെച്ച് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയന അങ്ങോട്ട് ചെന്നിട്ടില്ല, അവളെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായെന്നാണല്ലോ കല്യാണി മോള് പറഞ്ഞത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, പിന്നെ എന്താ പോലും അവരങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം മുത്തശ്ശൻ ഡ്രൈവറോട് വണ്ടി തിരിച്ചു വിടാൻ പറയുവാണ്. ഈ സമയം ഗോവിന്ദനും കനകയും മുത്തശ്ശനും മുത്തശ്ശിയും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ പോയല്ലോ എന്നോർത്ത് സമാധാനത്തിൽ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നവ്യ വിളിച്ചു. നവ്യയ്ക്ക് നയനെ കാണാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞു. അവളുടെ സ്വഭാവം മാറി, ഇപ്പം നയനോട് നല്ല സ്നേഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ വണ്ടി തിരിച്ചു വരുന്നത് കാണുന്നത്. അന്നേരം ആകെ ടെൻഷൻ, അയ്യോ അവിടുത്തെ മുത്തശ്ശനാണല്ലോ തിരിച്ചു വന്നത്, എന്താ പോലും എന്നോർത്ത് ആകെപ്പാടെ ടെൻഷനാവുകയാണ് രണ്ടുപേരുടെ. മുത്തശ്ശനും മുത്തശ്ശനും കയറി വരുമ്പം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തിരിച്ചു വന്നത് എന്താ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളെ കാണണം, ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഓർത്തു ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അവളെ കണ്ടിട്ട് പോകാമെന്ന്, അതുകൊണ്ട് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് ആ മോള് വന്നിട്ട് മോളുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാമെന്ന് തീരുമാനിച്ചു എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൾ ഇവിടുന്ന് കല്യാണിയുടെ അടുത്തോട്ടല്ലേ പോയത്, മിക്കവാറും അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വരുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്കിവിടെ ഭക്ഷണം കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാലോ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഇല്ല എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുവാണ്, അവരില്ല എന്ന് പറഞ്ഞാലും അവരുടെ മുഖത്ത് ഒരു സന്തോഷമൊന്നുമില്ല നമുക്ക് ഭക്ഷണം തരുന്ന കാര്യത്തിലെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അതുകൊണ്ടല്ല, ഇവിടെ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം അതിൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതില്ല അതുകൊണ്ടാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഒരു അതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കുകയേ വേണ്ട, നിങ്ങളിവിടെ എന്തുണ്ടാക്കുന്നോ അത് മതി, ഏതായാലും കനകയും നയനയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ട് അത് മതി എന്ന് പറയുക. അന്നേരം ഇവർക്ക് പിന്നെ ആകെ ടെൻഷനാവുന്നുണ്ട്, എങ്ങനെയാവുന്നു പറഞ്ഞു വിടുന്നേ എന്നോർത്ത്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മോള് വന്നിട്ട് മോളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ച് വെയിറ്റ് ചെയ്ത് മോളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളെ കാണണം എന്ന് തന്നെ പറയുവാണ്. അന്നേരം ഗോവിന്ദനൊരു സംശയം. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കനക ഇവരെ രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് പോയി, ഇവരെന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് വന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടല്ല വന്നത്, ഞാൻ കല്യാണിയെ വിളിച്ചായിരുന്നു, അന്നേരം നയനമോൾ അവിടെ ചെന്നിട്ടില്ല എന്നറിഞ്ഞു, പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് നിങ്ങളുടെ മുഖത്തൊരു പതർച്ച ഞാൻ കണ്ടതായിരുന്നു, അതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പം എന്തോ ഒരു കള്ളത്തരം നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്നുണ്ട്, എന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് മനസ്സിലായി, അത് ഒന്ന് കണ്ട് അറിഞ്ഞിട്ട് തന്നെ പോകാമെന്ന് കരുതിയാണ് തിരിച്ചു വന്നത് എന്ന് പറയും. അന്നേരം കനകയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങുന്നു. വാ അകത്തോട്ട് വാ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോഴാണ് നയനെ പയ്യെ പിടിച്ച് നടത്തിക്കുവാണ് നന്ദു. അപ്പം നയനിങ്ങനെ വയ്യാണ്ടിങ്ങനെ തോളെ കൈയിട്ടിങ്ങനെ വന്നെ കാണുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഭയങ്കര ടെൻഷൻ. ദേ മുത്തശ്ശി ഓടി വന്നിട്ട് ചോദിക്കും, എന്താ മോളെ, മോൾക്ക് എന്താ പറ്റിയേ, മോൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, ഇല്ല മോൾക്ക് അസുഖമൊന്നുമില്ല എന്ന് പറയും. പിന്നെ എന്താ പറ്റിയത്, എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയോ, അതുകൊണ്ടാണ് ഞങ്ങളോട് മറച്ചു വെച്ചത്, എന്താ മോളെ എന്ന് ചോദിക്കുവാണ് പിന്നെയും. അന്നേരം ആകെ വിഷമത്തിൽ നിൽക്കുവാ നയന. അന്നേരം കനക പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, അവിടെ അവൾ അവളുടെ അമ്മായിമ്മയെ ഒന്ന് സഹായിച്ചതാണ്, മോളാണ് കരൾ കൊടുത്ത് സഹായിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാകുവാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ മോളെ ഞങ്ങളോട് മറച്ചു വെച്ച്, ഞങ്ങളോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അതുപോലെ മുത്തശ്ശിക്ക് ആകെ സങ്കടം, ആദർശോ ജയനോ ഒന്നും ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിക്ക് ആകെ വിഷമാവുന്നുണ്ട്. മുത്തശ്ശനും പറയും ഇതിനെപ്പറ്റിയൊന്നും അവർ ഞങ്ങളോട് സംസാരിച്ചില്ലല്ലോ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനാണ് നിങ്ങളെ ഒന്നും അറിയിക്കണ്ട എന്ന് പറഞ്ഞത്. കാരണം അമ്മയുടെ കാര്യം ഓർത്ത് തന്നെ നിങ്ങൾക്ക് ആകെ വിഷമമാണ്, ഹോസ്പിറ്റലിലെ ഓരോ കാര്യങ്ങൾ ഓർത്ത്. അതിൻ്റെ കൂടെ എൻ്റെ കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയണ്ട എന്ന് പറഞ്ഞത് ഞാനാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി സങ്കടത്തോടെ പറയുന്നുണ്ട്, മോൾ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തിട്ടും അവൾ മോളെ ഇപ്പോഴും വെറുക്കുവാണല്ലോ മോളെ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഇത് ത്യാഗമൊന്നുമല്ല, എൻ്റെ കടമയാണ്. കാരണം ആ സമയത്ത് ഇങ്ങനെ കരൾ തരാൻ യോജിച്ച ഒരാളെ കിട്ടുക എന്ന് വിചാരിച്ചാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സഹായിച്ചത്. ഇത് ഞാൻ ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ ആദർശിനെ ആദർശേട്ടന് വേണ്ടി എന്നിങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഓ അതുകൊണ്ടാണോ അവൻ ഈ വീടെടുത്തത്, മോളെ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ കുറച്ചുകൂടി സൗകര്യത്തോടെ കിടന്നോട്ടെ എന്ന് കരുതി, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശിക്ക് പിന്നെയും സങ്കടം വരുവാണ്. അന്തെങ്കിലും ഗോവിന്ദൻ അങ്ങോട്ട് കയറി വരും. എന്നിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, സത്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ സാറേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം അറിഞ്ഞു ഗോവിന്ദ എന്ന് പറയുമ്പം എനിക്ക് നുണ പറയേണ്ടി വന്നത് സാഹചര്യം കൊണ്ടാണ്, ക്ഷമിക്കണം എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ എന്നോട് ക്ഷമ ചോദിക്കാനോ, ഞങ്ങളാണ് ശരിക്കും നിങ്ങളോട് ക്ഷമ ചോദിക്കേണ്ടത്. നിങ്ങളുടെ ഇതുപോ നിങ്ങളുടെ ഈ മോളെ ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങളുടെ പുണ്യമാണ് ഇവള് എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ ഇതിന് പകരമായിട്ട് തനിക്ക് എന്താ ഞങ്ങൾ ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തരണ്ട, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം ചെയ്തു തന്നാൽ മതി, ഞങ്ങളുടെ മകൾ തിരിച്ച് ആ വീട്ടിലോട്ട് വരുമ്പം അവൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ സാഹചര്യം പണ്ടേ ഒരുക്കാൻ ഞാൻ തയ്യാറായിരുന്നു, പിന്നെ അതിന് തടസ്സമായിട്ട് നിന്ന പല കാരണങ്ങളുമുണ്ട്. ഇന്നിപ്പം ഇവൾക്ക് നല്ലൊരു ജീവിതവും സന്തോഷവും ഉള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് ആദർശം ജയനും കൂടിയാണ്, അതേതായാലും അവർ ചെയ്തിരിക്കുമെന്ന് പറയും. എന്നിട്ട് ഗോവിന്ദ താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് മുത്തശ്ശൻ പുറത്തേക്ക് കൊണ്ടുപോവാണ് ഗോവിന്ദനെ. ഈ സമയം മുത്തശ്ശിക്ക് ആകെ സങ്കടമാണ്. നയനയുടെ കവിളിലും തലയിലും ഒക്കെ തലോടി, എന്നാലും എൻ്റെ മോളെ നീ ഇങ്ങനെ ഒരു വലിയ കാര്യം ചെയ്തല്ലോ, എന്നിട്ടും ഇതൊന്നും അറിയാതെ അവൾ നിന്നെ ഇപ്പോഴും വെറുക്കുവാണല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര സങ്കടമാട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പോൾ വേദനയുണ്ടോ, വിഷമങ്ങളൊക്കെ ഉണ്ടോ, അതോ കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, എല്ലാം കുറഞ്ഞു വരുന്നുണ്ട്, മുറിവൊക്കെ ഉണങ്ങി തുടങ്ങി എന്ന് പറയുവാണ്. എങ്കിലും മുത്തശ്ശിക്ക് സങ്കടം മാറുന്നില്ല. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ജയനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോയെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയും, എൻ്റെ ഈ ഫോട്ടോയൊന്നുമില്ല, ആ സാഹചര്യത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സന്ദർഭം അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തില്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് ആ കുട്ടിയെ കാണാൻ കൊതിയാവുക, എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയുമ്പോൾ തൻ്റെ മുറിവൊക്കെ കരിയട്ടെ എന്നിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് കിടക്കുന്നേക്ക് അങ്ങോട്ട് ആദർശ് വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് മുത്തശ്ശൻ വീട്ടിലോട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു, ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇനി വീട്ടിൽ അടുത്ത വല്ല പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പം എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയും. അന്നേരെ ദേവയാനി പറയുവാണ്, അനാമിക മോള് തിരിച്ചു വന്നില്ലേ, ആ നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അവളെന്തെങ്കിലും ഉണ്ടാക്കിയതായിരിക്കും പ്രശ്നം എന്നിങ്ങനെ പറയും. അന്നേരം എന്താണെന്നറിയത്തില്ല, ഏതായാലും ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാ. പോയി കഴിയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക മകനെ കാണുമ്പോൾ ആകെ വിഷമമാണ്, അവൻ്റെ ജീവിതത്തിൽ നിന്ന് ആ നയന ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അനാമിക മോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിപ്പിക്കണം എന്നിങ്ങനെ പറയുക. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന്. അന്നേരം പറയുന്നുണ്ട്, നയനെ പോലെ ഒരു പെൺകുട്ടി അല്ലായിരുന്നു നമ്മളുടെ മകൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരേണ്ടിയിരുന്നത്. അവൾക്ക് കുടുംബത്തെ സ്നേഹിക്കാൻ അറിയത്തില്ല. അനാമിക മോളെ പോലെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, നയനമോൾ ഇപ്പം കുടുംബത്തെ സ്നേഹിക്കുന്നില്ല എന്നാണോ നീ പറയുന്നത്? ഏതായാലും എനിക്കും ആദർശനും ഇനി നയനമോളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കണ്ടെത്താൻ സാധിക്കത്തില്ല. ഇനി ഞങ്ങളുടെ മരണം വരെ എൻ്റെ മരുമകള് അവൾ നയനമോള് തന്നെയായിരിക്കും. നയനമോളെ ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നെറുകേടായിരിക്കും അത്. ഈശ്വരന്മാർ ഈശ്വരന്മാർ പോലും അത് അംഗീകരിച്ച് തരില്ല, പൊറുക്കത്തില്ല. അതുകൊണ്ട് അങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്ന് നീ കരുതണ്ട. ഞാൻ പറയുമ്പോൾ നിനക്ക് നിരാശ തോന്നും, പക്ഷേ ഇനി അങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജയനങ്ങ് പോകുമ്പം ഇച്ചിരി നിരാശയോടെ അത് കേട്ട് കിടക്കുന്ന ദേവയാനി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, നമുക്ക് പുരോഹിതനെ ഒന്ന് പോയി കാണണം, എന്നിട്ട് കുറച്ച് പ്രായശ്ചിത്തം ചെയ്യണം. കാരണം ദേവയാനി ചെയ്യുന്നത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളാണ് നയനയോട്. ഇത്രയും വലിയ കാര്യം നയനമോള് ചെയ്തിട്ടും അവൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതറിയുന്ന നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം എന്നിങ്ങനെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആദർശ് വരും. അല്ല ആദർശ് എന്താ മുത്തശ്ശ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം, അതെ ഞങ്ങൾക്ക് ദേവയാനിക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടി ഒന്ന് കാണണം, അവളുടെ വീട് വരെ ഒന്ന് പോകണം എന്ന് പറയും. അന്നേരം ആദർശ് ആദ്യം പറയുന്നുണ്ട്, അങ്ങോട്ട് ആരെയും ആരും ചെല്ലണ്ട എന്നാ പറഞ്ഞത്, ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരമില്ല, ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടോളാം. അതുപോലെ ആ പെൺകുട്ടിയുടെ ഭർത്താവിനെയും വീട്ടുകാരെയൊക്കെ എനിക്കൊന്ന് കാണണം, അവർക്ക് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ അത് മുത്തശ്ശ എന്ന് പറഞ്ഞിങ്ങനെ ഉരുളുവാണേ. അന്നേരം ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ പേരെന്താന്ന് മുത്തശ്ശി. അന്നേരം അതാ അത്ഭുതം, നയനാന്ന് തന്നെയാ പേര് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ, ഇനിയിപ്പോൾ ഭർത്താവിൻ്റെ പേര് ആദർശെന്നും തന്നെയാണോ എന്ന് ചോദിക്കുമ്പം, ഏയ് അങ്ങനെയല്ല, ഇതുപോലെ ഏതാണ്ട് തന്നെ ഒരു പേരാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, അവനെന്താ ജോലിയെന്ന്. അന്നേരം ഇതെല്ലാം കൂടെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആദർശിന് പറയാൻ കിട്ടുന്നില്ല, ഇങ്ങനെ ആലോചിക്കുവാണേ. അന്നേരം മുത്തശ്ശൻ പറയുക, ഇനിയിപ്പം ജോലിയില്ല എന്നാണെങ്കിൽ അവന് നമ്മുടെ കമ്പനിയിലൊരു ജോലി കൊടുക്കാം. ഇനിയിപ്പം ഈ അസുഖമൊക്കെ മാറി വരുന്ന ഈ പെൺകുട്ടിക്കും വേണമെങ്കിൽ ജോലി കൊടുക്കാം, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ പെൺകുട്ടി സഹായങ്ങളൊന്നും സ്വീകരിക്കില്ല, അവർക്കൊന്നും വേണ്ടെന്നാ പറഞ്ഞത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, എങ്കിൽ അവനെ പിടിച്ച് നമ്മുടെ കമ്പനിയുടെ എം ഡി ആക്കിയാലോടാ എന്ന് ചോദിക്കുവാണ്. അന്നേരം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ആദർശ്. അന്നേരം മുത്തശ്ശി പയ്യെ വന്ന് കയ്യെ പിടിക്കും. എന്നിട്ട് പറയും, ഇനി മോൻ നിന്ന് ഉരുകണ്ട, ഞങ്ങൾ ഏതായാലും നയനമോളെ പോയി കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ആദർശിന് ആകെ ഒരു ഞെട്ടൽ. അന്നേരം പറയും, എന്നാലും മോന് ഞങ്ങളോടിത് മറച്ചു വെക്കണ്ടായിരുന്നു എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് നയന പറഞ്ഞിട്ടാണ്, പിന്നെ എല്ലാം കൂടെ അറിഞ്ഞ് നിങ്ങൾക്കും സഹിക്കാൻ പറ്റില്ല എന്നെനിക്കറിയാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്നു പറഞ്ഞേനെ അവൾ കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആയതിന് ശേഷം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയും, ഏതായാലും നടക്കാനുള്ളത് നടന്നു, ഇനി നയന മോളെ നന്നായിട്ട് നോക്കണം, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം, ഇതിന് വലിയൊരു പാരിതോഷികം അവൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും അവൾ സ്വീകരിക്കില്ല എന്ന് പറയുമ്പം മോള് സ്വീകരിക്കില്ലായിരിക്കും, എങ്കിലും നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരം ആദർശനും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, മോൻ ഒരുപാട് അവളെ വെറുത്തിരുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇപ്പം മനസ്സിലായല്ലോ സ്വന്തം ഭാര്യ എന്താണ് എന്ന്. അതുകൊണ്ട് ഈശ്വരന്മാരുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കണം, അവളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. അതുപോലെ ആദർശ് പോയി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ആദർശ് നയനയുടെ അടുത്ത് വരും. എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശി ഈ കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, നിനക്ക് എന്നെ ഒന്ന് വിളിച്ച് പറയായിരുന്നു എന്ന് പറയുമ്പം, ഓ അതിൻ്റെ ആവശ്യമില്ലല്ലോ, വീട്ടിലോട്ട് ചെല്ലുമ്പം ആ മുത്തശ്ശൻ തന്നെ പറയുമല്ലോ എന്നോർത്താ ഞാൻ പറയാതിരുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും ഇത് അറിഞ്ഞതുകൊണ്ട് തന്നെ പാരിതോഷികങ്ങളിൽ ഒരു ഒഴുക്കായിരിക്കും, തനിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവർ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇനി സഹായങ്ങളുടെ ഒന്നും ആവശ്യമില്ല, ഈ വീടെടുത്ത് തന്ന തന്നത് തന്നെ വലിയ കാര്യമാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അങ്ങനെയല്ല, പാരമ്പര്യമായിട്ട് കാശുള്ള ഒരു കുടുംബമാണ് അനന്തപുരി, അതുകൊണ്ട് തന്നെ ഇനി തന്നെ സഹായിക്കാതിരിക്കില്ല മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് പറയുമ്പം അതിനെപ്പറ്റി ചിന്തിച്ച് കിടക്കുന്ന നയനെ കാണിച്ചുകൊണ്ട്.